എടാ,
ആരാ?
ഞാൻ അമ്മയെ കാണാൻ വന്നതാ.
അതിന് ഞങ്ങളുടെ അമ്മേനെ എന്തിനാ നിങ്ങൾ കാണുന്നേ?
അത് നീ മാത്രമൊക്കെ തീരുമാനിച്ചാ മതിയോ?
നീ ഒരുത്തൻ്റെ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയായിരുന്നല്ലോ, അപ്പൊ നിനക്ക് നിന്റെ അമ്മേനെ വേണ്ടായിരുന്നോ?
മോളെ.
അമ്മേ.
ഈ കുടുംബം മൊത്തം നാണം കെടുത്തിട്ട് ഇറങ്ങിപ്പോയവളാ മോളേന്ന്.
എടാ, അതൊക്കെ എനിക്കറിയാം. ഞാനൊരു പെറ്റതള്ളയല്ലേ. നീ അവിടെ മിണ്ടായില്ലേ? വാ മോളെ ഇങ്ങോട്ട്.
അമ്മയ്ക്ക് ഇത്ര നാണം കെട്ട ഒന്നും പോരല്ലേ?
മോളെ, വിശേഷങ്ങളൊക്കെ പറ. അവിടെ സുഖമാണോ?
ആ സുഖം അമ്മേ. അവളെന്തേ?
അവളിവിടെ കണ്ട് ഫോണും കണ്ടിരിപ്പുണ്ട്. മാളുവേ.
എന്നെ അമ്മ വിളിച്ചേ? ചേച്ചി ഇതെപ്പോ വന്ന്?
കുറച്ചേരം അടി വന്നിട്ട്. നിനക്ക് സുഖല്ലേ?
ഓ എന്ത് സുഖം, ചേച്ചി പോയ പിന്നെ മൊത്തം മടുപ്പാ.
ഞാനില്ലെങ്കിൽ എന്താ, അവനിവിടെ ഇല്ലേ? നിനക്ക് അവനുമായിട്ട് എവിടെയെങ്കിലുമൊക്കെ പോകാൻ വയ്യായിരുന്നോ?
ഓ, അവന്റെ കാര്യമൊന്നും പറയണ്ട. നീ പോയ പിന്നെ അവൻ എന്നാ പറഞ്ഞാലും ദേഷ്യമാ.
അതൊക്കെ പോട്ടെ ചേച്ചി, ചേച്ചി മൈൻഡ് ആക്കണ്ട. എന്തേ ചേട്ടൻ എന്നാ വരാഞ്ഞേ?
പുള്ളി വന്നില്ലടി, ജോലിയുടെ തിരക്കാ, ഇനി വൈകിട്ടേ വരത്തുള്ളൂ.
എല്ലാം കഴിച്ചോ മോളെ? ദോശമാവ് ഇരിപ്പുണ്ട്, ഞാൻ ദോശ ഉണ്ടാക്കി തരാം.
അയ്യോ വേണ്ടമ്മേ, എനിക്കിപ്പോ കഴിക്കാനൊന്നും വേണ്ട, ഞാൻ ഇപ്പൊ തന്നെ പോകും.
അതെന്നാ പരിപാടി ചേച്ചി? ചേച്ചി ഇന്ന് ഇവിടെ നിൽക്കുക, എന്നിട്ട് നാളെ പോവാം.
ഏയ് ഇല്ലടി, ഞാൻ പോവാ. അമ്മ എനിക്കൊരു ചായ മാത്രം മതി.
നീ ഇവിടെ ഇരിക്കേ, ഞാൻ ഇപ്പം ഉണ്ടാക്കി തരാം.
ഞാനിങ്ങനെ ഇറങ്ങിപ്പോയോണ്ട് അമ്മയ്ക്ക് എന്നോട് ദേഷ്യമുണ്ടോ?
ഡി, ആദ്യമൊക്കെ ഭയങ്കര വിഷമായിരുന്നു. പെറ്റതല്ലേ, അല്ലേ? അപ്പം എല്ലാം സഹിച്ചല്ലേ പറ്റൂ.
അമ്മേ, അമ്മ പോയി ചായ എടുക്ക. ചേച്ചി അറിഞ്ഞോ, നമ്മുടെ ബിനി ചേച്ചിയൊക്കെ ഇല്ലേ, അവര് യുകെക്ക് പോയി.
പിള്ളേരെ കൊണ്ടുപോയോ? അവന്മാരോടൊപ്പം നല്ല രസമായിരുന്നല്ലേ?
ഇപ്പൊ പണ്ടത്തെ പോലെ കമ്പനിക്കാരൊന്നുമില്ല ചേച്ചി, അതുകൊണ്ട് തന്നെ ഭയങ്കര മടുപ്പാ.
എന്നാ മോളെ ചായ കുടിക്ക്. ഡി, അവനെ ചായ കുടിക്കാൻ വിളിക്കേ.
ചേട്ടായി ചായ കുടിക്കാൻ വാ.
കിടന്ന് കാറാതടി, പോയി വിളിക്ക്.
എനിക്ക് ചായ ഇങ്ങോട്ട് കൊണ്ടുവന്നാ മതി.
നിനക്ക് ഇവിടെ ഇരുന്ന് കുടിക്കുന്നതാണല്ലേ ഇഷ്ടം? എന്നെ അങ്ങോട്ട് കൊണ്ട് തരണ്ടേ?
അമ്മേ ഒച്ച എടുക്കണ്ട, ഞാൻ പോയി വിളിച്ചോളാം. എടാ, എന്നോട് ക്ഷമിക്കാനൊന്നും ഞാൻ പറയത്തില്ല, കാരണം എനിക്കറിയാം ഞാൻ ചെയ്ത തെറ്റാണെന്ന്. ഞാനിനി നിന്നെ ബുദ്ധിമുട്ടിപ്പിക്കാനായിട്ട് ഇങ്ങോട്ട് വരത്തില്ല. പറ്റുവാണെങ്കിൽ ഈ ഒരു തവണ എൻ്റെ കൂടെ വന്ന് ചായ കുടിക്കും.
ചേച്ചിക്ക് വേറെ പണിയൊന്നുമില്ലേ? ചേട്ടായി ഒന്നും വരത്തില്ല. ചേച്ചി ചായ കുടിക്കും. ഇതെന്നെ ചേച്ചി കവിളിലൊരു പാട്?
അല്ല അതൊന്നും ഇല്ലടി, അത് ബസ്സിൽ സൈഡ് സീറ്റ് ഇരുന്നപ്പം വല്ലതും കൊണ്ടതായിരിക്കും.
ഞാനൊരു ദോശയും കൂടെ ഉണ്ടാക്കാം, കഴിച്ചിട്ട് പോയാൽ മതി.
വേണ്ടമ്മേ, ഞാൻ പോവാ, ഒത്തിരി നേരമായില്ലേ വന്നിട്ട്. എന്നാ ശരിയമ്മേ.
എടി ചേച്ചി, നീ ഓക്കെ അല്ലേ?
എടി ചേച്ചി, നിന്റെ ഈ വീട്ടിലെ മുറിയുണ്ടല്ലോ, അതിപ്പോഴും ആരും യൂസ് ചെയ്യാറില്ല. നിന്റെ ബുക്കും പുസ്തകം എല്ലാം അതുപോലെ ഇരിപ്പുണ്ട്. നീ ഒരു കാര്യം ചെയ്യ്, നീ ഇപ്പോൾ ചെന്നിട്ട് നിന്റെ തുണിയെല്ലാം എടുത്ത് വെക്ക്. ഞാനും ഇവളും അമ്മയും കൂടെ വൈകുന്നേരം നിന്നെ കൊണ്ടുവരാൻ വരുന്നുണ്ട്.
ഇതെല്ലാം നീ അങ്ങ് തീരുമാനിച്ചാ മതിയോ? ഞാനങ്ങോട്ട് വരുന്നില്ല.
അതിനാ അമ്മ അങ്ങനെ പറഞ്ഞേ?
നമ്മൾ മൂന്നുപേരുടെ പോയാലേ തിരിച്ചു വരുമ്പോ അവൾക്ക് ഇഷ്ടപ്പെട്ട ആഹാരം ആരുണ്ടാക്കി വെക്കും?
ഡി.
കരയുവാണോ?
നീ ഇവിടെ പട്ടി.